الحمد لله الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد. ഇനി നമുക്ക് സൂറത്തുൽ അഅ്റാഫിലെ നൂറ്റി നാൽപ്പത്തി നാലാമത്തെ സൂക്തമാണ് മനസ്സിലാക്കാനുള്ളത് ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം.
أعوذ بالله من الشيطان الرجيم.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
بسم الله الرحمن الرحيم.
قال يا موسى إني اصطفيتك على الناس برسالاتي وبكلامي.
قال يا موسى إني اصطفيتك على الناس برسالاتي وكلامي.
فخذ ما آتيتك وكن من الشاكرين.
فخذ ما آتيتك وكن من الشاكرين.
قال അല്ലാഹു പറഞ്ഞു, യാ മൂസ, അല്ലയോ മൂസ, ഇന്നി തീർച്ചയായും ഞാൻ, ഇസ്തഫൈതുക ഞാൻ നിന്നെ സവിശേഷം തെരഞ്ഞെടുത്തിട്ടുണ്ട്, അലന്നാസി ജനങ്ങൾക്കുമേൽ, ബി റിസാലാത്തി എൻ്റെ സന്ദേശവും കൊണ്ട്, വബി കലാമി എൻ്റെ വർത്തമാനം കൊണ്ടും, ഫഖുദ് ആയതിനാൽ നീ സ്വീകരിക്കുക, മ ആത്തൈതുക നാം നിനക്ക് നൽകിയതിനെ, വകുൻ നീ ആകണം, മിനശാക്കിരീൻ നന്ദിയുള്ളവരിൽ എന്നോടർത്ഥം പറയും. ഖാല അള്ളാഹു പറഞ്ഞു, യാ മൂസ അല്ലയോ മൂസ, ഇന്നിസ്തഫൈതുക അലന്നാസി ഞാൻ നിന്നെ ജനങ്ങൾക്കു മേലെ തിരഞ്ഞെടുത്തിരിക്കുന്നു, ബി റിസാലാത്തി എൻ്റെ റിസാലത്തും കൊണ്ട് എൻ്റെ സന്ദേശവും കൊണ്ട്, വബി കലാമി എൻ്റെ കലാം കൊണ്ടും എൻ്റെ സംസാരം കൊണ്ടും വർത്തമാനം കൊണ്ടും, ഫഖുദ് ആയതിനാൽ നീ സ്വീകരിക്കുക, മാ ആത്തൈതുക നിനക്ക് നാം നൽകിയിട്ടുള്ളതിനെ, വക്കും മിനശാക്കിരീൻ നീ ശുക്റുള്ളവരിൽ നന്ദിയുള്ളവരിൽ ഉൾപ്പെടുകയും ചെയ്യുക. മൂസാ നബി അലൈഹിസ്സലാം അള്ളാഹുവിൻ്റെ നിർദ്ദേശപ്രകാരം തൂർ പർവ്വതത്തിലേക്ക് വന്നിരിക്കുകയാണ്. നാൽപ്പത് ദിവസം ഒരു പ്രത്യേക തരം തപസ്സിൽ, ഭജനയിൽ, എഴുത്തിക്കാഫിൽ ആണ് അദ്ദേഹമുള്ളത്. ആ സമയത്ത് അള്ളാഹു അദ്ദേഹത്തിന് വഹി കൊടുക്കുന്നതിനിടയിൽ അദ്ദേഹം ആവശ്യപ്പെടുന്നുണ്ട്, അള്ളാഹ് നിന്നെ ഒന്ന് കാണാൻ കഴിഞ്ഞെങ്കിൽ, നീ എനിക്കൊന്ന് നിന്നെ കാണാൻ അവസരം തരുമോ? അത് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം നൂറ്റി നാൽപ്പത്തി മൂന്നാമത്തെ ആയത്തിൽ മൂസാ നബിക്ക് അള്ളാഹുവിനോടുള്ള വല്ലാത്ത സ്നേഹം, സൂചി സൂചിപ്പിച്ചുകൊണ്ട് മനസ്സിലാക്കി. ഇവിടെ അല്ലാഹു തആല പറയുന്നത്, മൂസ നിന്നെ നാം സവിശേഷം തിരഞ്ഞെടുത്തു. ഇസ്തഫ, സൊഫ എന്നുള്ള വാക്കുന്നുണ്ടായത്. സൊഫ സൊഫ എന്ന് പറഞ്ഞാൽ ക്രിയയായിട്ട് ഉപയോഗിക്കുമ്പോൾ സഫ അവസാനം അലിഫിട്ട് എഴുതിയാൽ വിശുദ്ധമായി എന്നാണ് അതിൻ്റെ അർത്ഥം, വെണ്മയുള്ളതായി. സൊഫ എന്ന് പറഞ്ഞാൽ വിശുദ്ധി, വെണ്മ എന്നൊക്കെ അതിനർത്ഥമുണ്ട്. നമ്മൾ കുട്ടികൾക്കൊക്കെ സഫ എന്ന് പേരുള്ളുണ്ടല്ലോ, സഫ, അതാണ്. അപ്പം അങ്ങനെ മൂസ നബിയോട് അല്ലാഹു തആല പറയുകയാണ്, യാ മൂസ, അല്ലയോ മൂസ, ഇന്നി തീർച്ചയായും ഞാൻ ഇസ്തഫൈതുക, നിന്നെ ഞാൻ പ്രത്യേകം വിശുദ്ധരാ വിശുദ്ധനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. മൂസ നബി അലൈഹി സ്വലാമയുടെ വിശുദ്ധി അതിന് മാറ്റുകൂട്ടാൻ, അതിന് തെളിച്ചം കൂട്ടാൻ, അതിന് വെളിച്ചം കൂട്ടാൻ അല്ലാഹു തആല നിരന്തരമായി പരീക്ഷിച്ചു കൊണ്ടിരുന്നു അദ്ദേഹത്തെ. അദ്ദേഹത്തിൻ്റെ ജനനം മുതൽ തന്നെ പരീക്ഷണത്തിലാണ്. ആദ്യം ഒരു മൂന്ന് മാസമാണ് ഉമ്മാൻ്റെ കൂടെ കഴിയാൻ അവസരം കിട്ടിയത്. പിന്നെ വെട്ടിയിൽ പുഴയിലൊഴുക്കിയിരിക്കുകയാണ്. പിന്നെ ഫിറാവിൻ്റെ കൊട്ടാരത്തിൽ വളരുകയാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കിയിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു ഏകദേശം മുപ്പത് വർഷം ഫിറോൻ്റെ കൊട്ടാരത്തിൽ കഴിഞ്ഞിട്ട് പിന്നെ യാദൃച്ഛികമായി അവിചാരിതമായി ഒരു വ്യക്തിയെ അദ്ദേഹ ഒരു വ്യക്തി അദ്ദേഹത്തിൻ്റെ കൈകളാൽ കൊല്ലപ്പെട്ടു. അപ്പോൾ താൻ പിടികൂടപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ അദ്ദേഹം അവിടുന്ന് നാട് വിടുക. നാട് വിട്ടിട്ട് എത്തിച്ചേരുന്നത് മദിയനിലേക്കാണ്. മദിയൻ എന്ന് പറയുന്നത് വളരെ ദീർഘമായ യാത്ര ആവശ്യമുള്ള ഒരു പ്രദേശമാണ്. ഈജിപ്ത് ആഫ്രിക്കയിലാണ്, മദിയൻ ഏഷ്യയിൽ സൗദി അറേബ്യയിൽ തബൂക്കിനടുത്തുള്ള പ്രദേശമാണ്. ചില പണ്ഡിതന്മാർ പറയുന്നത് മൂന്ന് മാസം മൂസ നിരന്തരമായി സഞ്ചരിച്ചിരിക്കണം. ഏറ്റവും ചുരുങ്ങിയതായ വിഷയത്തിൽ പണ്ഡിതന്മാർ പറയുന്നത് ഒമ്പത് ദിവസം. ഒമ്പത് ദിവസം നിരന്തരമായി അദ്ദേഹം സഞ്ചരിച്ചിരിക്കും. ഭക്ഷണമില്ല, കാര്യമായി വസ്ത്രമില്ല, കാലിലുണ്ടായിരുന്ന ചെരുപ്പ് പൊട്ടിപ്പോയിട്ടുണ്ട്. പിന്നെ ചെരുപ്പില്ലാതെയാണ് അദ്ദേഹം പോകുന്നത്. അതിൻ്റെ ഇടക്കാണ് മദിയനിൽ നിന്ന് വന്ന രണ്ട് യുവതികളുടെ ആടുകൾക്ക് വെള്ളം കോരി കൊടുക്കുന്നതും അദ്ദേഹത്തെ വിളിച്ചു കൊണ്ടുപോകാൻ ആ പെൺകുട്ടികളിൽ ഒരാൾ തിരിച്ചു വന്നതും അദ്ദേഹം മദിയനിലെത്തുന്നതും ഒക്കെ. അവിടെ പത്ത് വർഷം കഴിച്ചുകൂട്ടി മടങ്ങുകയാണ്. ഏകദേശം ഇപ്പോൾ അദ്ദേഹത്തിന് നാൽപ്പത് വയസ്സ് പ്രായമുണ്ടാകും. ആ മടങ്ങി വരവിലാണ് അള്ളാഹു തആല അദ്ദേഹത്തെ തൂർ പർവ്വതത്തിലേക്ക് വിളിച്ചുകൊണ്ട് ഞാൻ റബ്ബുൽ ആലമീനാണ്, ഞാൻ നിന്നെ തെരഞ്ഞെടുത്തിട്ടുണ്ട്. അനഖ്തർതുക എന്നും പറഞ്ഞിട്ടുണ്ട് അള്ളാഹു. ഞാൻ സൂറത്ത് ത്വാഹയിൽ അത് വരുന്നുണ്ട്. ഇവിടെ അള്ളാഹു തആല പറയുന്നത് വ അന ഇസ്തഫൈതുക, നിന്റെ എല്ലാ കളങ്കവും ഇല്ലാതെയാക്കി, നിന്റെ മനസ്സിൽ അള്ളാഹുവിനെ കുറിച്ചുള്ള ആശയക്കുഴപ്പമൊക്കെ ഇല്ലാതാക്കി പൂർണ്ണമായും ശുദ്ധീകരിച്ച് നിന്നെ നാം സവിശേഷമായൊരു ദൗത്യത്തിന് തെരഞ്ഞെടുത്തിരിക്കുകയാണ്. കാരണം ഇസ്തഫൈതുക അലന്നാസ്, മറ്റു ജനങ്ങൾക്കൊന്നും കിട്ടാത്ത പ്രവാചകത്വമാണ് ലോകത്ത് ദുനിയാവിൽ ലഭിക്കുന്ന ഏറ്റവും വലിയ ഔദാര്യം, ഏറ്റവും വലിയ അനുഗ്രഹം പ്രവാചകത്വമാണ്. എന്താണ് കാരണം? പ്രവാചകത്വം ലഭിച്ച ആളുകൾ പിന്നെ നരകത്ത് പ്രവേശിക്കൂല, അവർ സ്വർഗത്തിലാണ്. പ്രവാചകത്വം ലഭിച്ച ആളുകൾ അള്ളാഹുവിൻ്റെ ഇഷ്ടക്കാരാണ്. അതന്നെയല്ലേ ഏറ്റവും വലിയ അനുഗ്രഹം. ദാലിക ഫളലുല്ലാഹി ഉത്തീഹി മൻ യശാ, അത് അള്ളാഹുവിൻ്റെ ഔദാര്യമാണ്, അവൻ ഇച്ഛിക്കുന്നവർക്ക് അവൻ അത് കൊടുത്തിരിക്കും. ഇപ്പം ഇവിടെ മൂസാ നബിയോട് അള്ളാഹു തആല പറയുന്നത് ഇന്നി ഇസ്തഫൈതുക അലന്നാസി, നിന്നെ ഞാൻ ലോകർക്ക് മേൽ ജനങ്ങൾക്ക് മേൽ സവിശേഷം ശുദ്ധീകരിച്ച് തെരഞ്ഞെടുത്തിരിക്കുന്നു എന്നാണ് ഇസ്തഫ. ബിരിസാലാത്തി, ബിരിസാലാത്തി എൻ്റെ സന്ദേശവും കൊണ്ട്, അഥവാ എൻ്റെ കത്ത്. റിസാലത്ത് തന്നെ നമ്മൾ സാധാരണ മദ്രസയിൽ നിന്ന് സ്കൂളിൽ നിന്നൊക്കെ അർത്ഥം പഠിച്ചാൽ കത്ത് ഇതാ. കത്ത് എന്തിനുള്ളതായിരിക്കും? ആർക്കാണോ അഡ്രസ്സ് ചെയ്തിരിക്കുക അത് അവർക്ക് എത്തിച്ചു കൊടുക്കാനുള്ളതായിരിക്കും. ഈ കത്ത് ആർക്കാ അള്ളാഹു തആല കൊടുക്കുന്നത്? ജനങ്ങൾക്കാണ്, ജനങ്ങൾക്കുള്ള സന്ദേശമാണ്. അപ്പോൾ ജനങ്ങൾക്കുള്ള സന്ദേശവുമായി ആ ദൗത്യം നിർവഹിക്കുന്നത് മറ്റു ജനങ്ങൾക്കൊന്നും നൽകാത്ത വിധത്തിൽ നിന്നെ നാം നാം ശുദ്ധീകരിച്ച് പരിശുദ്ധ പരിശുദ്ധനായി തെരഞ്ഞെടുത്തിരിക്കുകയാണ്. വബി കലാമി, എൻ്റെ കലാമും എൻ്റെ കലാമും കൊണ്ട് നിന്നെ ഞാൻ തെരഞ്ഞെടുത്തു. അള്ളാഹു തആല പ്രവാചകന്മാരോട് നേർക്ക് നേരെ സംസാരിക്കാറില്ല. മൂസ നബി അലൈഹി സ്വലാമയുടെ വിശേഷണമായി നമ്മൾ പറയാറുള്ളത് കലീമുല്ലാഹി മൂസ എന്നാണ്. കലീമുല്ലാഹി മൂസ, അള്ളാഹു സംസാരിച്ച മൂസ അലൈഹിസ്സലാം. ഇബ്രാഹിം നബി അലൈഹി സ്വലാം ഖലീലുല്ലാഹി ഇബ്രാഹിം, ഖലീലുല്ലാഹി ഇബ്രാഹിം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഷഫീഉല്ലാഹ്, അള്ളാഹുവിൻ്റെ ശഫാഅത്തിന് അർഹതയുള്ള അവകാശമുള്ള. ഇങ്ങനെ ഓരോ പ്രവാചകന്മാർക്കും ഓരോ എന്താ നമ്മൾ പറയുക, ഓരോ വിശേഷണ പദങ്ങൾ തഫ്സീറുകളിൽ ഒക്കെ രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ കലീമുള്ള എന്ന് പറയുന്നത്, അപ്പോൾ അള്ളാഹു തആല മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സംസാരിച്ചിട്ടില്ലേ? ഉണ്ട്. എവിടുന്ന്? അത് ഇസ്രാ രാത്രിയിൽ ആകാശത്ത് വെച്ച് സംസാരിച്ചതാണ്. ആദം നബി അലൈഹി സ്വലാമയോട് അള്ളാഹു സംസാരിച്ചിട്ടില്ലേ? സംസാരിച്ചിട്ടുണ്ട്. എവിടുന്ന്? ആകാശത്ത് വെച്ച് തന്നെ, സ്വർഗത്ത് വെച്ച. ഈസാ നബി അലൈഹി സ്വലാമക്ക് മാത്രം പിന്നെ കലീമുള്ള എന്ന പേരെങ്ങനെ കിട്ടി? അദ്ദേഹത്തോട് ഭൂമിയിൽ വെച്ചാണ് സംസാരിച്ചത്. അതാണ് വ്യത്യാസം. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി സ്വലാമയോട് ആകാശത്ത് വെച്ച്, ആദം നബി അലൈഹി സ്വലാമയോട് സ്വർഗത്തിൽ വെച്ച്, ഈസാ അലൈ മൂസ അലൈഹിസ്സലാമയോട് ഭൂമിയിൽ വെച്ച്. അതുകൊണ്ട് അദ്ദേഹത്തിന് കലീമുല്ലാ കലീമുല്ല എന്ന പേര്. അങ്ങനെ ഓരോ നബിമാർക്കും സഫിയുള്ള സഫിയുള്ള ഈസാ നബി അലൈഹി സ്വലാമെ സഫിയുല്ലാഹി ഈസാ നബി, അങ്ങനെ ഓരോ പേരുകൾ ഓമന പേര് എന്ന് പറയും നമ്മൾ. അവരുടെ അവരെ അവരുടെ ആദരവ് സൂചിപ്പിക്കുന്നതിനുള്ള സ്ഥാനപ്പേരുകളൊക്കെ അങ്ങനെ തഫ്സീറുകളിലൊക്കെ കാണാൻ കഴിയും. അപ്പോൾ ഇവിടെ വബി കലാമി, എൻ്റെ കലാമും കൊണ്ട് അള്ളാഹു തആല നേർക്ക് നേരെ സംസാരിച്ച നബി മൂസ അലൈഹിസ്സലാമയാണ്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ദുനിയാവിൽ വെച്ച് സംസാരിച്ചിട്ടില്ല, ആഖിറത്തിൽ അല്ല, പരലോകത്ത് വെച്ചാണ്, അല്ല ആകാശത്ത് വെച്ചാണ് സംസാരിച്ചിട്ടുള്ളത്. ഫഖുദ്, ആയതിനാൽ നീ സ്വീകരിക്കുക, നീ പിടിക്കുക, നഖദാന എടുത്തു പിടിച്ചു എന്നൊക്കെ. ഖുദ് നീ സ്വീകരിക്കണം, മാ ആതൈതുക നാം നിനക്ക് നൽകിയതിനെ. ഇത് യഹ്യ യഹ്യ നബി അലൈഹി സ്വലാമയോട് അള്ളാഹ് പറഞ്ഞത് നമ്മൾ സൂറത്ത് മറിയമിൽ ഓതാറുണ്ടല്ലോ, യാ യഹ്യ ഖുദിൽ കിതാബ ബിഖുവ, അല്ലേ? ഈ കിതാബിനെ ഉറപ്പിച്ച് പിടിക്കണം എന്ന് പറഞ്ഞാൽ ശക്തമായി പിടിക്കണം, അതിനെ അവലംബിക്കണം എന്നാണ് അർത്ഥം. ഇവിടെ അദ്ദേഹം മൂസാ നബി അലൈഹി സ്വലാമയോട് അള്ളാഹു തആല പറയുന്ന അദ്ദേഹത്തോട് പറയുന്നത് ഫഖുദ്, ആയതിനാൽ നീ എടുക്കുക, നീ സ്വീകരിക്കുക, മാ ഒരു കാര്യത്തെ, ആതൈതുക അത് നിനക്ക് നാം നൽകിയിട്ടുണ്ട്, ഇവിടെ നൽകാൻ പോവാണ്. വക്കും മിനശാക്കിരീൻ, വക്കും മിന കാന എന്നുള്ളതിൻ്റെ കൽപ്പനയാണ് കുൻ നീ ആകണം, മിനശാക്കിരീൻ ശുക്ർ ചെയ്യുന്നവരിൽ. അള്ളാഹു തആല നമ്മയൊക്കെ ശുക്ർ ചെയ്യുന്നവരിൽ രേഖപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ശുക്റുള്ളവരിൽ പെടണം. മൂസാ നബി അലൈഹി സ്വലാമയോടുള്ള കൽപ്പനയാണ് അത്. അള്ളാഹു മനുഷ്യരോട് എല്ലാവരോടും പറഞ്ഞവരാണ് പറഞ്ഞതാണ് നന്ദിയുള്ളവരിൽ ഉൾപ്പെടണം. അപ്പോൾ കാര്യം മനസ്സിലായിട്ടുണ്ടാവും ഇൻഷാ അള്ളാഹ്. പിന്നെ എന്താണ് അള്ളാഹു തആല മൂസാ നബി അലൈഹി സ്വലാമക്ക് നൽകിയത് എന്നാണ് അടുത്ത ആയത്ത് പറയുന്നത്. അദ്ദേഹത്തിന് നൽകിയിട്ട് അൽവാഹ്, എഴുത്തുരൂപത്തിലുള്ള എഴുത്തുരൂപത്തിലുള്ള വഹയാണ് അദ്ദേഹത്തിന് പിന്നെ നൽകിയത്. അപ്പോൾ അതൊന്നും കൂടെ അർത്ഥം പറഞ്ഞ് നമുക്ക് നിർത്താം. അത് അടുത്ത ആയത്തിൽ പറയുന്നുണ്ട് നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ. ഖാല അള്ളാഹു പറഞ്ഞു, യാ മൂസ, അല്ലയോ മൂസ, ഇന്നി ഇസ്തഫൈതുക അലന്നാസ്, നിന്നെ നാം ജനങ്ങൾക്ക് മീതെ, ജനങ്ങൾക്ക് മേൽ, ജനങ്ങളുടെ ഉത്തരവാദിത്വവുമായി, ജനങ്ങൾക്ക് റിസാലത്തെത്തിക്കുക എന്ന ഉത്തരവാദിത്വവുമായി സവിശേഷം വിശുദ്ധനായി തെരഞ്ഞെടുത്തിരിക്കുന്നു. ബി റിസാലാത്തി, എൻ്റെ സന്ദേശങ്ങളും കൊണ്ട്, ബി സന്ദേശങ്ങളും കൊണ്ട്, വബി കലാമി, എൻ്റെ കലാമ്, എൻ്റെ വർത്തമാനവും കൊണ്ട്, ഫഖുദ് ആയതിനാൽ, ഫ ആയതിനാൽ അല്ലെങ്കിൽ അപ്പോൾ, ഖുദ് നീ സ്വീകരിക്കുക, മാ ഒരു കാര്യത്തെ, ആത്തൈതുക നാം നിനക്കത് നൽകിയിട്ടുണ്ട്, വകുൻ നീ ആവുകയും ചെയ്യണം, മിനശാക്കിരീൻ നന്ദിയുള്ളവരിൽ, നന്ദിയുള്ള അടിമയായി മാറണം. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും പലപ്പോഴും പറഞ്ഞതായിട്ട് നമുക്ക് കാണാം, ഞാൻ നന്ദിയുള്ള അടിമയാകേണ്ടതല്ലേ എന്നൊക്കെ പറഞ്ഞ പരാമർശങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ നമ്മൾ നന്ദിയുള്ള അടിമകളാവുക അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകന്മാരോട് ആവശ്യപ്പെട്ടതാണത്. നന്ദിയുള്ള അടിമകളാവുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സ്നേഹിച്ചും അള്ളാഹുവിനെ ഭയപ്പെട്ടും ജീവിക്കുക. അത്തരത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി കാണിച്ചുകൊണ്ട് ഷാക്കിരീങ്ങളിൽ പെടാൻ അവൻ നമ്മെ തുണക്കുമാറാവട്ടെ. اللهم علمنا من القرآن ما جهلنا وذكرنا منه ما نسينا وارزقنا تلاوته آناء الليل وأطراف النهار. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. والحمد لله.